അത്ര ഇഷ്ടം ചൈനീസാണ്. പക്ഷേ ചില പ്രത്യേക ഹോട്ടൽ ഇപ്പം എറണാകുളത്താണ് ചിയാങ്. ചിയാങ്ങിന്റെ
ഉം.
ഓ, ഞാൻ പറയാൻ പോയിരുന്നു ചിയാങ്ങിനെ പറ്റിയിട്ട്.
ചൈനീസ് എനിക്ക് പിടിക്കും.
ആ.
ഇപ്പൊ ഈ ചോദിച്ചില്ലേ മഴ, ഇത് ഇത് എന്നോട് ചോദിക്കുന്ന ഒരു സമയമുണ്ട്. ഞാൻ ഈ കൊച്ചിയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ എല്ലാ ദിവസവും രാത്രി ആ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയുക എനിക്ക് ചിയാങ്ങിന്ന് ചില്ലി ചിക്കനും അവരുടെ ചിക്കൻ ഫ്രൈഡ് റൈസും.
ആ.
ആ അത് അത് ചിയാങ്ങിന്റെ മാത്രം ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. അതൊരു ചൈനീസ് ആണോ എന്നൊന്നും ചോദിച്ചാൽ നമുക്കറിയാൻ
ആ.
അറിയില്ലല്ലോ.
പാടില്ല. പക്ഷെ ആ അതെ.
ഇന്ത്യനൈസ്ഡ് ചൈനീസ്, ഇന്ത്യനൈസ്ഡ്.
ഇന്ത്യനൈസ്ഡ്.
അപ്പൊ ഞ- വർഷങ്ങളായിട്ട് ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇത് ശരിക്കും ആദ്യം ഞാ- എൻ്റെ ഒരു ആന്റി, എൻ്റെ വാപ്പയുടെ ആ, മൂത്ത സിസ്റ്റർ, അവരാണ് ആദ്യം എറണാകുളത്ത് സെറ്റിൽ ആയത്.
ഉം.
അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എറണാകുളം വരുന്ന സമയത്ത് ഇതുപോലെ ആ, മമലയെ ഓർക്കുന്നു.
മലയെ ഓർക്കുന്നുണ്ടോ?
മലയാണ് മല.
മലയെന്നാ ഞാൻ തുടങ്ങുന്നത്.
ആ,
ആ.
പിന്നെ മലയ
ഇത് ഇവരെല്ലാരും റിലേറ്റീവ്സാ.
അല്ല, മലയല്ലേ കൊച്ചിയിലെ ഫസ്റ്റ് ചൈനീസ്?
ആ, അതെ അതെ,
കേരളത്തിൽ.
ആ, കേരളത്തിലാണ്.
കേരളത്തിലെ അതേ സ- സമയത്ത് തന്നെ ചിയാങ് വന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഞാൻ ഇതുപോലെ ഈ ആന്റിയുടെ വീട്ടിൽ നിന്നാണ് ഈ ചില്ലി ചിക്കൻ ഇത് കഴിക്കുന്നത്.
ഉം.
അപ്പൊ ഇത് എറണാകുളത്തേക്ക് വരാനുള്ള ഒരു കാരണവും കൂടിയായിരുന്നു ഈ ആ, ആന്റിയുടെ വീട്ടിലെ Chilli chicken.
ഉം.